കഥ അവിചാരിതം. രചന ശ്രീ എൻ കെ പ്രമോദ്. അടർന്നു വീഴാറായ കല്ലൊതുക്കുകൾ കയറുമ്പോൾ അയാൾ വളരെ ആയാസപ്പെടുന്നുണ്ടായിരുന്നു. നേർത്ത നിലാവെളിച്ചത്തിൽ മുന്നിലെ തടസ്സങ്ങളെ അയാൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ലെങ്കിലും അയാൾ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. ദുരന്തഭൂമിയിലേക്ക് വീണ്ടുമൊരു തിരിച്ചുവരവ് അയാൾ ആഗ്രഹിച്ചതായിരുന്നില്ല. എന്നാലും എന്തോ ഇന്നവിടേക്കൊരു യാത്ര, അത് വേണമെന്നയാൾക്ക് തോന്നി. ഇരുണ്ടുവരുന്ന കാർമേഘങ്ങൾക്കിടയിലൂടെ ഊർന്നുവരുന്ന നിലാവെളിച്ചത്തിലായിരുന്നു അയാൾ തുരുത്തിമലയുടെ മുകളിലെത്തിയത്. തുരുത്തിമലയുടെ ശിരസിൽ ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി ഇപ്പോഴും ബാക്കി വച്ചിരിക്കുന്നു. ഒരു ദുരന്തത്തിൻ്റെ ബാക്കിപത്രം. തൻ്റെ ജീവിത സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞ മണ്ണിൽ തൻ്റെ മക്കളുടെ, പ്രിയതമയുടെ നിലയ്ക്കാത്ത ചിരിയും കരച്ചിലും. തൻ്റെ ജീവിതാഭിലാഷത്തിൻ്റെ നീക്കിയിരിപ്പായിരുന്ന ദുരന്ത ചിത്രങ്ങളുടെ ഇടയിലേക്ക് അയാൾ മെല്ലെ ഊർന്നിറങ്ങാൻ തുടങ്ങി. കാർമേഘം ഘനീഭവിച്ച മേഘപാളികൾ തമ്മിൽ ഘോരയുദ്ധം നടക്കുന്നു. ഭയാനകമായ നൃത്തച്ചുവടുകളുമായി പ്രകൃതി ഭീകരത സൃഷ്ടിക്കുകയാണ്. രാവിലെ ജോലിക്ക് പോകാനിറങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, ഇന്ന് ജോലിക്ക് പോകണ്ട, നല്ല മഴയല്ലേ. അങ്ങനെ ആവാമെന്ന് ഞാനും കരുതി. മഴ കനക്കുകയാണ്. മക്കൾ രണ്ടുപേരും തൻ്റെ ഇടതും വലതുമായി കൂട്ടിരുന്ന് കളിക്കുന്നു. എന്തൊരു മഴയാ, ലോകാവസാനമെങ്ങാനും ആണോ ദൈവമേ? അകത്തുനിന്ന് അവൾ ആരോടെന്നില്ലാതെ പറയുന്നത് കേട്ടു. അവളുടെ ഉള്ളിൽ ഭയം വളരുന്നത് എന്നിലും ചെറിയ ഭയമുളവാക്കി. മക്കളെ, വന്ന് കാപ്പി കുടിച്ചോ. അവൾ മക്കളെ അകത്തേക്ക് വിളിച്ചു. മക്കൾ അകത്തേക്ക് പോയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥത. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഞാൻ കിടന്ന ഇടവും വീടും പരിസരവും നിരങ്ങി നീങ്ങുന്നതായി അനുഭവപ്പെട്ടത്. ഒഴുക്കിനിടയിൽ രക്ഷയ്ക്കായി പരതി നോക്കി. ഒന്നും കിട്ടിയില്ല. അച്ഛാ, അമ്മേ! മക്കളുടെ നിലവിളി മഴയുടെ ശക്തിയിൽ ലയിച്ചില്ലാതായി. അവളുടെ മക്കളെ എന്ന വിളി ഒരു ചെറു ഞരക്കം പോലെ കേട്ടു. തുരുത്തിമലയിൽ ഉരുൾപൊട്ടൽ. ഒരു കുടുംബത്തിലെ നാലു പേരിൽ ഒരാളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ബാക്കിയുള്ളവർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. ഏതോ ഒരു ചാനലുകാരൻ്റെ പ്രധാനപ്പെട്ട വാർത്താ അവതരണം കേട്ടാണ് പരിസരത്തെപ്പറ്റി ഓർമ്മ വരുന്നത്. നിറഞ്ഞ മൗനമായിരുന്നു ചുറ്റും. ആ മൗനം ഇപ്പോഴും എന്നെ ചുറ്റിപ്പറ്റി കൂടെ വരുന്നതായി അയാൾക്ക് തോന്നി. തനിക്കു ചുറ്റും അവളും മക്കളും ചിരിച്ചുകൊണ്ട് കൈനീട്ടി മാടി വിളിക്കുന്നതായി അയാൾക്കനുഭവപ്പെടുകയായിരുന്നു. അപ്പോൾ ഘനീഭവിച്ച കാർമേഘക്കൂട്ടങ്ങളുടെ ഇടയിൽ ഞെരിഞ്ഞമർന്ന് അർദ്ധചന്ദ്രൻ മായുകയായിരുന്നു. അന്ന് അവിചാരിതമായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാം അറിഞ്ഞുകൊണ്ട് അനന്തതയിലേക്ക് ലയിക്കാൻ വേണ്ടി ഭൂമി പിളർന്ന് കല്ലിലും മണ്ണിലും ചെളിയിലും പുതയാൻ കാത്തുകിടന്നു. അപ്പോഴും മഴ അടുത്ത ദുരന്തത്തെ മാറോടണയ്ക്കാൻ തുടങ്ങുകയായിരുന്നു.